അപ്പോൾ പിന്നെ സങ്കടക്കടൽ തുഴഞ്ഞ് റഹീം എത്തി. നമ്മളെ വെഞ്ഞാറമ്മൂട് കൊലപാതകത്തിലെ അഞ്ച് മക്കളെ, അല്ല അഞ്ചാൾക്കാരെ കൊന്നേ ഉമ്മാനടക്ക് വെട്ടില്ലേ, എന്താ പേര്, അഫാനോ ഇവനെ. അപ്പോൾ അദ്ദേഹം എത്തി. അയാൾക്ക് അദ്ദേഹത്തിന് വരാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ശ്രദ്ധിക്കണം. സംഗതിയിൽ മോനാണ്, ഒക്കെ റെഡിയാ, വലിയ മോനാണ്. പക്ഷേ അവന് നിങ്ങൾ വാപ്പല്ല, അവരുമ്മാനുമ്മായിട്ട് കാണില്ല, വാപ്പാനെ വാപ്പയോടൊന്നും കാണില്ല. ഇവരൊക്കെ വേറെ ഏതോ ലോകത്താണ്, അല്ലേ? ഇപ്പൊ ചെയ്യോ, വാപ്പാക്ക് നിങ്ങൾക്ക് കുറേ കടങ്ങളുണ്ടെങ്കിൽ, ഒരുപാട് കടങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങളെ സഹായിക്കല്ലേ വേണ്ടത്? അവരൊക്കെ ഒളിച്ചോടി പോലെ നിങ്ങളെ സഹായിക്കാൻ എന്തെല്ലാം മാർഗമുണ്ട്, അതാണ് ചെയ്യേണ്ടത്. അവൻ്റെ ശീലം മാറ്റം വരുത്തിയാ വേണ്ടത്. പിന്നെ അതൊക്കെ ഓരോ കഥകളാണ്. ഏതായാലും അവൻ്റെ ഉമ്മാൻ്റെ ഒരു മൊഴിയും വരാണ്ട്, ഉമ്മാക്ക് സുഖം തോന്നുന്നു, ഉമ്മാനെ മൊഴി എടുത്തതായിട്ട് വന്നിട്ടില്ല, നമുക്ക് കിട്ടില്ല ഞാൻ എന്തൊക്കെയാന്നുള്ളത്. ഉമ്മ വേണമെങ്കിൽ അവനെ ഇനി രക്ഷപ്പെടുത്തുന്ന രീതിയിലൊക്കെ സംസാരിക്കും. അത് മാതാവ് അങ്ങനെയൊക്കെ. അതൊക്കെ ഒന്ന് മാതാവിനെ അറിയില്ലല്ലോ. ഉമ്മയുടെ രണ്ടാമത്തെ മകനെ ഇവൻ കൊന്നക്കിടി എന്നുള്ളത് ഉമ്മാക്ക് അറിയില്ല. അപ്പം ഉമ്മ വേണമെങ്കിൽ ഇവൻ രക്ഷിക്കാനൊക്കെ സംസാരിച്ചു വരും. ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയില്ല കേട്ടോ, കൂടുതൽ വിശദമായിട്ട് പറ്റില്ല. ഏതായാലും റഹീമക്കാണ്ട് പറയാനുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നിങ്ങളുടെ എല്ലാ ബന്ധുക്കളും കൊന്നു, നിങ്ങളുടെ ഒരു മോനെ കൊന്നുകിണ്, ഇനി വലിയവരാണ്, അവൻ്റെ മുന്നിലേക്ക് വേഗം ചെല്ലാൻ പാടില്ല. അവൻ എൻ്റെ മോനല്ല എന്ന് നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തിൽ നിങ്ങൾ ചെയ്യണം. ഒരു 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 ഭീകരവാദിയെ കാണുന്ന പോലെ കാണണം. കാരണം നിങ്ങളിപ്പോൾ ഇനി ചെന്ന് കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിലൊരു പക്ഷേ അവന് ഒരു ഇരയെ കൂടി കിട്ടി, അവൻ തേടി നടന്ന ഒരു ഇരയെ കിട്ടിയ പോലെ ഒരു പക്ഷേ അവൻ ഇനിയും ചെയ്യും. അപ്പം മരിക്കാൻ വേണ്ടിയിട്ട് അവനും വിഷം കഴിച്ച ആളാന്നാ പറഞ്ഞത്, അല്ലേ? അപ്പം വേണമെങ്കിൽ അവൻ്റെ മനസ്സിലുണ്ടാവും, ഏയ് ഇപ്പാനോട് കിട്ടില്ലല്ലോ, ഇപ്പാനിപ്പം കിട്ടില്ല, ഇപ്പാനും കൂടി കൊല്ലായിരുന്നു, ഇപ്പാനെ കിട്ടിയതുമില്ല. ആ സംഘടന വേണ്ടി അപ്പോഴും വേണമെങ്കിൽ ഇപ്പം മാത്രം ജീവിക്കണ്ട. കാരണം ഉപ്പാക്കൊന്നും ആത്മഹത്യ ചെയ്യാൻ കഴിയൂല. അപ്പോൾ ഈ കടത്തുനിന്ന് രക്ഷപ്പെടാൻ ഇപ്പം വേണ്ടി കൊല്ലാൻ നല്ലത് എന്നൊക്കെ അവൻ ചിന്തിച്ചിട്ടുണ്ടാവാം. ഒരു പക്ഷേ അവൻ മരിച്ചില്ല, ഇപ്പം വിഷം കുടിച്ച് അവൻ മരണപ്പെട്ടില്ല. എന്തിനാണ് അവൻ്റെ ആയുസ് നീട്ടിക്കൊടുത്തതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം.
അവനൊരു രക്തദാഹിയാണ്. ഈ പ്രായം തന്നെ അതാണ്. 24 വയസ്സ് 23 വയസ്സൊക്കെ പറഞ്ഞ പ്രായം തന്നെ ഇങ്ങനത്തെ കുറേ ഒരു രക്തത്തിളപ്പിന്റെ ഒരു ടൈമാണ്. ഒന്നും അവർ ചിന്തിക്കാൻ കഴിയില്ല, ഒന്നും അറിയില്ല. അങ്ങോട്ട് ചെയ്യാനേ പെട്ടെന്ന് തീരുമാനമെടുക്കും. അത് കൂടെ മയക്കുമരുന്നോ വള്ളടിയോ കൊണ്ടുവന്നില്ല പറഞ്ഞേക്കണത്. പിന്നെ ബാക്കി പറയും പാടല്ലോ. ഇപ്പം ഇന്നലെ നമ്മൾ മിനിയാന്ന് നമ്മൾ കേട്ടില്ലേ ഒരു കൊലപാതകം നടന്നത് എങ്ങനെയാണെന്നില്ലേ? രണ്ട് സ്നേഹിതന്മാരാണ്. അതിൽ ഇവർ 15 വർഷം മുന്നേ ഈ ഒരു സ്നേഹിതൻ അവന്റെ പെങ്ങളെക്കുറിച്ച് ഇവൻ മോശമായി പറഞ്ഞിരുന്നു. ഇപ്പം 2 ദിവസം മുന്നേ ഇവന്റെ വെള്ളം അടിച്ചപ്പോഴാണ് മറ്റവൻ ആ വിഷയം ഓർമ്മ വന്നത്. വെള്ളമടിച്ച് ഒപ്പം കുത്തനെ വെള്ളമടിച്ചതിന് ശേഷമേ ഇവനെ കുറച്ച് 10-15 വർഷം മുന്നേ എന്റെ പെങ്ങളവൻ ചീത്തറിഞ്ഞിരുന്നു. അതിന് പകരം ഇവനെ തല പിടിച്ചിട്ട് ഭിത്തിയിൽ കുത്തി ഇതാക്കിയിട്ട് ചെയ്യുന്ന ചെയ്ത് ഇറങ്ങാണ്ട് മരിച്ചില്ല ആള്. അതാണ് മദ്യം. എത്ര നല്ല സ്വഭാവത്തിലാണെങ്കിലും ഈ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം പഴയ ഓർമ്മ കണ്ട് തെളിഞ്ഞു വരും. അപ്പം അന്ന് നിങ്ങളും കൂടി കൊല്ലാമായിരുന്നോ എന്ന അവന്റെ ആ ചിന്ത പിന്നീട് ബാക്കി കിടക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നത്. കാരണം എല്ലാവരും കൊന്നല്ലോ, എല്ലാവരെയും അവൻ കൊന്ന സ്ഥിതിക്ക് ഉപ്പാനെ കിട്ടില്ലല്ലോ എന്നൊരു ഒരു ഒരു സങ്കടം ഉണ്ടാവും ഒരു പക്ഷേ വേണമെങ്കിൽ. ഇതൊക്കെ തോന്നി അവന് ഇനിയൊരു മനമാറ്റം പ്രതീക്ഷിക്കണ്ട. ഒരു കാലത്തും ജയിലിൽ നിന്ന് ഇറങ്ങാത്ത ശിക്ഷ അവന് കൊടുക്കും വേണം. ഒരു കാലത്തും ജയിലിൽ നിന്ന് ഇറങ്ങാൻ വേണം. ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ അവൻ ഈ ചെയ്തത് രണ്ട് വെഗടിച്ചാൽ നമ്മളെ മറ്റേ മദ്യമല്ല തെങ്ങും കള്ള് മദ്യം നല്ലതാണെന്ന് പറഞ്ഞല്ലോ. ആ മദ്യം കുറച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഒക്കെ ഓർമ്മ വരും. ശ്രദ്ധിക്കണം. അതുകൊണ്ട് അവനെ ഒരിക്കലും മകനെ.